ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണപ്പെരുപ്പമുള്ള സംസ്ഥാനം ഏതാണെന്നറിയാമോ? ഒട്ടും സംശയിക്കേണ്ട, നമ്മുടെ ഈ കൊച്ചു കേരളം തന്നെയാണ് അതിലും നമ്പർ വൺ. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒന്നാമത് നിൽക്കുന്ന നമ്മൾ കേരളീയർക്ക് അതുപോലെ അഭിമാനിക്കാൻ പറ്റുന്ന ഒന്നല്ല പണപ്പെരുപ്പം എന്ന് പറയുന്നത്. പക്ഷെ പലരുടെയും വിചാരേ അതൊരു നേട്ടമാണെന്നാണ്. ഈ സെപ്റ്റംബറിൽ കേരളത്തിലെ വിലക്കയറ്റത്തോത് എത്രയാണെന്നറിയാമോ? ഒൻപത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം. അതായത് ഇതേ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ കയ്യിലൊരു പതിനായിരം രൂപയുണ്ടെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ടൊരു സിനിമയും കണ്ട് എന്തെങ്കിലും ഭക്ഷണവും കഴിച്ചിട്ട് തിരിച്ചു വരാൻ പോലും അത് തികയില്ല. ഒന്നുകിൽ പണപ്പെരുപ്പം കുറയണം, അല്ലെങ്കിലോ നമ്മുടെ കയ്യിലിരിക്കുന്ന പണം വർഷാവർഷം നമ്മൾ വർദ്ധിപ്പിക്കണം. എന്തായാലും ഒന്നാമത്തെ കാര്യം ഇനി നടക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞേക്കും, അതായത് കയ്യിലുള്ള പണം വളരുന്ന രീതിയിലും മാറ്റിവെക്കണം. പക്ഷേ ഒന്നും അറിയാതെ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് അതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി സേഫ് ആയിട്ടിരിക്കുന്ന ഏതെങ്കിലും ഫണ്ടിലൊക്കെ നിക്ഷേപിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ടാക്സ് ഡൈവേഴ്സിഫിക്കേഷനും ഇൻവെസ്റ്റ്മെന്റ് ഡൈവേഴ്സിഫിക്കേഷനും ഒക്കെ ആവശ്യമെന്ന് തോന്നുന്നവർക്കായിട്ട് ആക്സിസ് മാക്സ് ലൈഫ് ഇപ്പോൾ നല്ലൊരു അവസരം ഒരുക്കുന്നുണ്ട്. അവരുടെ B S E five hundred dividend leaders fifty index fund എന്ന് പറയുന്ന എൻ എഫ് ഒയിൽ ഈ വരുന്ന നവംബർ ഇരുപത് വരെ നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ട് എത്ര വലിയ തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അപ്പോൾ അതിന് ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ മതി. എൻ എ വി വില പത്ത് രൂപയാണ്. ബാങ്കൊക്കെ വെറും അഞ്ചും ആറും ശതമാനം മാത്രം റിട്ടേൺ നൽകുന്ന സമയത്ത് ഈ ഒരു എൻ എഫ് ഐയുടെ ഇൻഡെക്സ് നൽകിയിരിക്കുന്ന റിട്ടേൺ എത്രയാണെന്നറിയാമോ? ലാസ്റ്റത്തെ ഏഴ് വർഷം അത് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനം സി എ ജി റിട്ടേണും ലാസ്റ്റത്തെ അഞ്ച് വർഷം മുപ്പത്താറ് പോയിന്റ് മൂന്ന് ശതമാനം സി എ ജി റിട്ടേൺ നൽകിയിട്ടുണ്ട്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചില് ഈ ഒരു ഇൻഡെക്സിൻ പ്രകാരം നിങ്ങൾ പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയായിട്ട് തിരികെ കിട്ടിയേനെ. കഴിഞ്ഞു പോയ ചരിത്രമൊക്കെ ആവർത്തിക്കുമെന്ന് നമുക്ക് പറയാനാവില്ല. എങ്കിലും ഇവിടെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട് നിക്ഷേപിക്കുന്നുണ്ട്, നമ്മൾ നിക്ഷേപിച്ച പണം പോകില്ല എന്ന് ഉറപ്പുണ്ട്. ഇതുകൂടാതെ ആക്സിസ് മാക്സ് ലൈഫ് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറക്കിയ ഹൈ ഗ്രോത്ത് ഫണ്ടില്ലേ, അത് ലാസ്റ്റത്തെ ഏഴ് വർഷം ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം സി ജി റിട്ടേൺ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇത് ട്രിപ്പിൾ ബെനിഫിറ്റ് ഉള്ള ഒരു നിക്ഷേപാവസരം കൂടിയാണ്. അതിൽ ഒന്നാമത്തെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എങ്ങാനും മരണപ്പെട്ടാൽ അയാൾക്ക് അയാൾ മാസം തോറും അടയ്ക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവറേജ് ഉണ്ട്, അത് നോമിനിക്ക് ലഭിക്കും. രണ്ടാമത്തെ ബെനിഫിറ്റ്, ഭാവി പ്രീമിയങ്ങളൊക്കെ കമ്പനി ആയിരിക്കും അടയ്ക്കുക. അവസാനം ആ ഒരു മെച്യൂരിറ്റി തുക നോമിനിക്ക് കമ്പനി കൈമാറുകയും ചെയ്യും. ഇനി മൂന്നാമതായിട്ട് നിക്ഷേപകന്റെ കുടുംബത്തിന് അയാളുടെ ലൈഫ് കവറിന്റെ വൺ പെർസെൻറ്റേജ് മാസവരുമാന ആനുകൂല്യം എന്ന രീതിയിൽ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്താറ് മാസത്തേക്കും പരമാവധി നൂറ്റി ഇരുപത് മാസത്തേക്കും ലഭിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള ഫീച്ചറുകൾ മറ്റേതെങ്കിലും നിക്ഷേപത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ ആ ഒരു നിക്ഷേപകന്റെ അഭാവത്തിലും ആ ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ അവരെ സഹായിക്കും. പിന്നെ ഇതുകൂടാതെ വർഷം തോറും രണ്ടര ലക്ഷം രൂപ വരെ അടയ്ക്കുന്നവർക്ക് ഇതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് ഒന്നും അടയ്ക്കേണ്ടി വരില്ലെന്നൊരു ഗുണവുമുണ്ട്.
പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം തോറും ഒരു പതിനെണ്ണായിരം എന്ന തോതിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ രണ്ട് കോടിയുടെ റിട്ടേൺ സാധ്യതയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ലോങ് ടൈമിൽ നല്ലൊരു റിട്ടേൺ സാധ്യത ഉള്ളതിനാലും ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെന്റും ചേർന്നൊരു നിക്ഷേപ പദ്ധതി ആയതുകൊണ്ടും ഇവിടെ അഞ്ച് വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ടെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മറക്കണ്ട, നവംബർ ഇരുപതാണ് ഈ ഒരു എൻ എഫ് ഐയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി. അതായത് ഇനി എട്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെയോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അറിയാനും നിക്ഷേപിക്കാനും സാധിക്കും. അപ്പോൾ അവിടെ നമുക്ക് മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ സ്റ്റാഫ് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലൊന്ന് സംസാരിക്കുകയും ചെയ്യും.